യഥാർത്ഥ തട്ടിപ്പിൻ്റെ എല്ലാ സ്വഭാവവും അതിൻ്റെ രേഖകളും കയ്യിൽ കിട്ടിയതോടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യത്തിൽ ഇ ഡിക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കുന്നു. മുഖ്യന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി ഉൾപ്പെടെയുള്ളവയുമായി സി എം ആർ എൽ നടത്തിയിരിക്കുന്ന സാമ്പത്തിക ഇടപാടിൽ മൂന്ന് വർഷം മുൻപേ തന്നെ പ്രാഥമിക വിവരശേഖരം നടത്തിയതിനാൽ അന്വേഷണത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലെ അന്വേഷണം ഇ ഡിക്ക് വളരെ എളുപ്പമാകുമെന്നാണ് റിപ്പോർട്ട്. ആദായ നികുതി വകുപ്പിൻ്റെ കണ്ടെത്തലിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇ ഡി കൂടി അന്വേഷണം തുടങ്ങിയപ്പോൾ പ്രതിരോധിക്കാൻ ചടുലമായ നീക്കങ്ങൾ അന്ന് രണ്ട് കമ്പനികളും നടത്തുകയും ചെയ്തിരുന്നു. കൊച്ചിയിലെ I T principal commissionerate C M R എല്ലിൻ്റെ രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള കണക്കുകളെല്ലാം പരിശോധിച്ചതിലാണ് നൂറ്റി മുപ്പത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് നാല് കോടി രൂപയുടെ പൊരുത്തക്കേടെന്ന് കണ്ടെത്തിയത്. തുടർന്നായിരുന്നു ഇ ഡിയുടെ പ്രാഥമിക അന്വേഷണം. അന്ന് സി എം ആർ എല്ലുമായി ഇടപാട് നടത്തിയ കമ്പനികളിൽ നിന്നെല്ലാം മൊഴിയെടുത്തതിന് അങ്ങനെ ആദായ നികുതി വകുപ്പിൻ്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ താനും തൻ്റെ കമ്പനിയും പെട്ടു എന്നായപ്പോഴാണ് പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിക്കാൻ വീണ വിജയൻ്റെ എക്സാലോജിക് കമ്പനി അന്ന് തീരുമാനിച്ചത്. ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ സമീപിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പ്രവർത്തനം മരവിപ്പിച്ചു ആ കമ്പനി. വീണയുടെ കമ്പനിക്ക് വായ്പയായി എഴുപത്തിയെട്ട് ലക്ഷം രൂപ നൽകിയ ശശിധരൻ കർത്തയ്ക്കുള്ള പങ്കാളിത്തമുള്ള എംപവർ ഇന്ത്യ കമ്പനിയും ഈ കാലയളവിൽ പ്രവർത്തനം അവസാനിപ്പിച്ചു. അതായത് രണ്ട് തട്ടിപ്പുകാരും കൂടി ഒന്നിച്ച് പണി നിർത്തി എന്നുള്ളതർത്ഥം. അതിപ്പോൾ ഇ ഡിക്ക് വ്യക്തമായി മനസ്സിലായിരിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ തട്ടിപ്പ് നമുക്ക് മനസ്സിലാക്കാം. ആദായ നികുതി വകുപ്പിൻ്റെ കണ്ടെത്തലിനെതിരെ C M R L interim settlement ബോർഡിനെ സമീപിച്ചു. ആദായ നികുതി വകുപ്പിൻ്റെ റിപ്പോർട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ പരിഗണനയിൽ എത്തിയതോടെയാണ് ഇതേ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണം ഇ ഡി തൽക്കാലമെന്ന് നിർത്തിയത്. പിന്നീട് ഒരു വർഷത്തിലേറെ കഴിഞ്ഞാണ് സെറ്റിൽമെന്റ് ബോർഡിൻ്റെ വിധി വന്നത്. അതിൽ എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപ ആദായ നികുതിക്കായി വെളിപ്പെടുത്തേണ്ട ഗണത്തിലല്ലെന്നും ബാക്കി തുകയ്ക്ക് നികുതി അടക്കാമെന്നുമായിരുന്നു ബോർഡിൽ സി എം ആർ എൽ അന്ന് വാദിച്ചത്. എന്നാൽ മൊത്തം നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് ഒമ്പത് കോടി രൂപ വെളിപ്പെടുത്താത്ത ഗണത്തിലാണെന്നും അതിലെ എൺപത്തൊന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപയ്ക്ക് നികുതി അടക്കണമെന്നുമായിരുന്നു ബോർഡിൻ്റെ തീർപ്പ് വന്നത്. അതോടൊപ്പം തന്നെ വീണയ്ക്കും കമ്പനിക്കും നൽകിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ലഭിക്കാത്ത സേവനത്തിനാണെന്നും ഇതിനും നികുതി നൽകണമെന്നും വിധിക്കുകയും ചെയ്തു. ഇതിനു പുറമെ പിഴ ചുമത്തുന്നതിൽ നിന്നുള്ള സംരക്ഷണവും അനുവദിച്ചു. എന്നാൽ ബോർഡിന് മുൻപിൽ നൽകിയ കണക്കിലും രേഖയിലും കളവും കൃത്രിമവും നടന്നുവെന്ന് എസ് എഫ് ഐയുടെയും ഇ ഡിയുടെയും അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നതോടുകൂടി ഈ സംരക്ഷണം നഷ്ടമാകാൻ പോവുകയാണ് വീണ വിജയന്. അതായത് പിണറായി വിജയനും ഒരുപക്ഷെ ബി ജെ പിയും പ്രതീക്ഷിച്ചതിനേക്കാളും വേഗത്തിൽ അന്വേഷണം നീങ്ങുകയാണ് ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് എന്നർത്ഥം. ഇനിയും ഈ കേസ് പാതി വഴിയിൽ ഉപേക്ഷിക്കാനോ ജനങ്ങളെ വിഡ്ഢികളാക്കാനോ നിന്നാൽ ഇ ഡിയുടെ വിശ്വാസ്യത തകരുമെന്ന് മാത്രമല്ല, അത് കോടതി കയറുമെന്നും അവർ തന്നെ ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തെളിവുകൾ മൂന്ന് വർഷം മുൻപേ തന്നെ കയ്യിലുള്ള ഇ ഡി തകർത്താടാൻ തുടങ്ങിയതോടെ അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രി കുടുംബത്തിനും അന്വേഷണം പ്രഖ്യാപിച്ച ബി ജെ പി സർക്കാരിനും ഇ ഡിയുടെ മേലിലുള്ള പിടുത്തം നഷ്ടപ്പെടുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.